എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേത് വളരെ സിമ്പിളായ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. സേമിയ കൊണ്ടുള്ള ഉപ്പുമാവാണെന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിനായി മുക്കാൽ കപ്പ് പായസം ഉണ്ടാക്കുന്ന സേമിയാണ് എടുത്തിരിക്കുന്നത്. അര ടീസ്പൂൺ നെയ്യിൽ സേമിയ നന്നായി വറുത്തെടുത്തിട്ടുണ്ട്.
മൂന്ന് ടേബിൾ സ്പൂൺ വറുത്ത റവ കൂടി എടുക്കാം.
പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. കൂടെ തന്നെ അര ടീസ്പൂൺ നെയ്യ് കൂടി ഇടാം. അര ടീസ്പൂൺ കടുകിടാം. കടുക് പൊട്ടാൻ തുടങ്ങുമ്പോൾ ഒരു ടീസ്പൂൺ ഉഴുന്ന് കൂടി ഇടാം. ഉഴുന്ന് ചോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് സവാള അരിഞ്ഞതും രണ്ട് പച്ചമുളക് കീറിയതും ഇടാം. ചെറുതായി അരിഞ്ഞ ഇഞ്ചിയും കറിവേപ്പിലയും. നന്നായി വഴറ്റാം. സവാള കണ്ണാടി പരുവായിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് ക്യാരറ്റ് ചീവിയതിടാം. കൂടെ തന്നെ ഒരു ചെറിയ തക്കാളി അരിഞ്ഞതും നന്നായി വഴറ്റാം. തക്കാളി വെന്തുടയുന്നത് വരെ വഴറ്റിയെടുക്കാം. തക്കാളി നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളമൊഴിക്കാം.
ഒന്നേകാൽ കപ്പ് വെള്ളം ഒഴിക്കാം.
ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടാം. ചൂടുവെള്ളം എന്നല്ല ഒഴിച്ചത്, സാധാരണ വെള്ളം തന്നെയാണ് ഒഴിച്ചത്. വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സേമിയ ഇടാം.
ഫ്ലെയിം കുറച്ച് വയ്ക്കാം. റോസ്റ്റഡ് സേമിയാണ് എടുക്കുന്നതെങ്കിലും ഒന്നുകൂടി ഒന്ന് നെയ്യിൽ വറുത്തെടുക്കണം. അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിക്കാം. സേമിയ മുക്കാൽ ഭാഗം വേകുമ്പോൾ റവ ഇടാം. ഇനി ഇതിലേക്ക് റവ ഇടാം. നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളം തളിക്കാം. അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കാം. നന്നായി തട്ടിപ്പൊത്തി വെക്കാം.
രണ്ട് മിനിറ്റ് കൂടി അടച്ചു വയ്ക്കാം.
ഉപ്പുമാവൊക്കെ കറക്റ്റായിട്ടായിട്ടുണ്ട്. നന്നായി ഉലർന്നും കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ കൂടി ഇടാം.
വെള്ളത്തിൻ്റെ അളവ് കറക്റ്റാണെങ്കിൽ നന്നായി ഉലർന്ന് കിട്ടും.
വളരെ ടേസ്റ്റിയായ സേമിയ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.